അസ്രേൽ എന്ന കറുത്ത മാലാഖ, മരണത്തിന്റെ മാലാഖ. അബ്രഹാമിക ഗ്രന്ഥങ്ങളിൽ വളരെ മനോഹരമായാണ് ദൈവത്തിന്റെ ഈ മാലാഖയെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. ജൂതന്മാരുടെ ഇടയിൽ അവൻ അസ്രയേൽ അഥവാ ദൈവത്തിന്റെ സഹായം. ഇസ്ലാം വിശ്വാസത്തിൽ മലക്കൽ മവാത്ത്, മരണദൂതൻ, മനുഷ്യന്റെ ആത്മാവിനെ അവന്റെ ദേഹത്തു നിന്നും പറിച്ചെടുത്തു കൊണ്ടുപോകുന്ന മരണത്തിന്റെ മാലാഖ. അസ്രയേൽ എങ്ങനെയാണ് ദൈവത്തിന്റെ സ്വന്തം മാലാഖയാണെന്നറിയുമോ? മനുഷ്യ സൃഷ്ടിക്ക് മുമ്പ് മനുഷ്യനെ സൃഷ്ടിക്കാൻ ആവശ്യമായ വസ്തുക്കൾ കൊണ്ടുവരാൻ ദൈവം തന്റെ നാല് പ്രധാന ദൂതന്മാരോട് ആവശ്യപ്പെടുന്നു. എന്നാൽ ഭൂമിയിലേക്ക് ഇറങ്ങിച്ചെന്ന് പിശാചായ ഇബിലീസിന്റെ, അതാ ലൂസിഫറിന്റെ കൂട്ടത്തെ നേരിടാൻ ധൈര്യം കാണിച്ച ഒരേ ഒരു മാലാഖയെ ഉണ്ടായിരുന്നുള്ളൂ. അവനാണ് അസ്രയേൽ. അങ്ങനെ മനുഷ്യന്റെ സൃഷ്ടിക്ക് കൂടെ നിന്നതുകൊണ്ട് തന്നെ ആ മനുഷ്യന്റെ ജീവനിലും മരണത്തിലും അസ്രയേലിന് ദൈവം ആധിപത്യം കൊടുത്തു. ജീവന്റെയും മരണത്തിന്റെയും കാവൽക്കാരനായി അങ്ങനെ ആ മാലാഖ മാറി. മനുഷ്യരുടെ പേരുകൾ എഴുതിയ ഒരു പുസ്തകം അവന്റെ കയ്യിലുണ്ടെന്നും ഓരോ ആത്മാവിനെയും അവൻ ശേഖരിക്കുമ്പോൾ ആ പുസ്തകത്തിൽ നിന്നും ആ പേര് മായ്ക്കപ്പെടുമെന്നും പറയപ്പെടുന്നു. അനുഗ്രഹീതരെയും ശപിക്കപ്പെട്ടവരെയും അവൻ അറിയാൻ കഴിയുമെങ്കിലും ദൈവസിംഹാസനത്തിന് താഴെയുള്ള വൃക്ഷത്തിൽ നിന്നും ആ മനുഷ്യന്റെ പേരെഴുതിയ ഇല വീഴുമ്പോൾ നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം അസ്രായേൽ ആ ആത്മാവിനെ ശേഖരിക്കുമെന്നാണ് വിശ്വാസം. നാല് തലകളുള്ള നാലായിരം ചിറകുകളും ജീവനുള്ള മനുഷ്യരുടെ അത്രയും കണ്ണുകളും നാവുകളും കൊണ്ട് രൂപപ്പെട്ട ശരീരമുള്ള അവൻ നാലാമത്തെ സ്വർഗത്തിലും സ്വർഗത്തെയും നരകത്തെയും വേർതിരിക്കുന്ന മൂർച്ചയുള്ള പാലത്തിലുമായി നിലകൊള്ളുന്നുവെന്ന് പറയപ്പെടുന്നു. സിഖ് മതത്തിലും അസ്രായേലിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഗുരുനാനക് എഴുതിയ സിഖ് ഗ്രന്ഥങ്ങളിൽ വാഗുരു അസ്രായേലിനെ അവിശ്വാസികളുടെയും പാപങ്ങളിൽ പശ്ചാത്തപിക്കാത്തവരായ മനുഷ്യരുടെ ഇടയിലേക്കും വിടുമെന്നും ഭൂമിയിൽ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന അസ്രായേൽ പാപികളെ അവന്റെ അരിവാൾ കൊണ്ട് തലക്കടിച്ച് കൊന്ന് അവരുടെ ശരീരത്തിൽ നിന്നും ആത്മാക്കളെ പുറത്തെടുക്കുമത്രേ. ശേഷം ന്യായവിധിക്കായ ആത്മാക്കളെ സിയോളിലേക്ക് കൊണ്ടുവരുമെന്നും വാഗുരു വിധിക്കുന്ന ശിക്ഷ അവർക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. അവിടെ അസ്രായേൽ മരണത്തിന്റെ മാലാഖയേക്കാൾ പ്രതികാരം ചെയ്യുന്ന ഒരു മാലാഖ അല്ലെങ്കിൽ പ്രതികാരത്തിന്റെ മാലാഖയായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. അതെ, മാലാഖമാരിൽ അതിശക്തനായ മാലാഖ, അനുഗ്രഹീതരുടെ കാരുണ്യവാനായ മാലാഖ, പാപികളുടെ പേടി സ്വപ്നമായ മാലാഖ, Archangel of death, the angel of vengeance, the dark angel, Azrael.